അപ്പോൾ ഈ ഒരു പുഴയോരത്ത് നമുക്ക് ഒരു 12 acre ഭൂമി വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോഴേ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ഫാം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിലും നല്ലൊരു വീട് പർപ്പസ് കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിലും പറ്റുന്ന മനോഹരമായിട്ടുള്ള മറ്റൊരു പ്രോപ്പർട്ടിയുമായിട്ടാണ് കേട്ടോ. ഇതാ എനിക്ക് പുറകിൽ കാണുന്ന ഈ ഒരു 12 acre ഭൂമിയുണ്ട്. അത് പുഴയോരത്താണ് നമുക്കിത് വരുന്നത് കേട്ടോ. പുഴയുടെ സൈഡായിട്ട് വരുന്ന 12 acre ഭൂമിയും അതിൽ തന്നെ നമുക്ക് നല്ലൊരു വീടും നമുക്ക് അവൈലബിൾ ആണ്. വീടെന്ന് പറഞ്ഞാൽ താമസമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തായാലും ഒരു മെയിൻ്റനൻസ് വർക്ക് ചെയ്ത് താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വീടാണ്. പിന്നെ മാവ്, പ്ലാവ്, തെങ്ങ് തുടങ്ങി ഏകദേശം ഒരു 100-300ഓളം കായ്ക്കുന്ന തെങ്ങുകളും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ചൊക്കെ ഡീറ്റെയിൽസ് ഞാൻ ഇതിനകത്ത് ചേർക്കാം. കുറച്ച് ഈ ഫുള്ളി 12 acre നമുക്ക് ഫുള്ള് ചുറ്റി നടന്ന് കാണുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷനായിട്ട് വരുന്നത് നമ്മുടെ പഴയന്നൂർ ഭാഗത്താണ്. പഴയന്നൂരിൽ, തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ പാടൂർ ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. നല്ല സ്ക്വയർ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ നല്ല കരഭൂമിയാണ്. അതുപോലെ തന്നെ വെള്ളം കയറുക, ഫ്ലഡ് എഫക്റ്റഡ് തുടങ്ങിയ യാതൊരു പ്രശ്ന ബുദ്ധിമുട്ടൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ ഫോറസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ വന്യമൃഗ പ്രശ്നങ്ങൾ കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും യാതൊരു മല, ചെരിവ്, കുന്ന്, കുണ്ട് ഒന്നുമില്ല. നല്ല അടിപൊളി പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അതിനകത്ത് ചേർക്കുന്നുണ്ട്. കണ്ടോ, ഈ കാണുന്ന മരങ്ങൾ കാര്യങ്ങൾ ഇതെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലുള്ള വീട് വരുന്നത്. അതുപോലെ തന്നെ ഇതിങ്ങനെ വന്ന് ഈ ഒരു ലൈന് ഫുള്ളായിട്ടും നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ പെടുന്നതാണ്. അപ്പോൾ ഇതിന് ബാക്ക് സൈഡിലായിട്ട് നല്ല പുഴയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വെള്ളവും കാര്യങ്ങളൊക്കെ ഇപ്പോഴും പുഴയിലുണ്ട്. അപ്പോൾ ഇതാണ് ഇത് വീട് വരുന്നത്. കുറച്ച് പഴക്കമുള്ളതാണ്, ഏകദേശം ഒരു 10-15 വർഷത്തോളം പഴക്കമുള്ള വീടാണ്. മെയിൻറ്റെയിൻ ചെയ്ത് എടുക്കാനുണ്ട്. ഇപ്പോൾ താമസമോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ്. അതുപോലെ തന്നെ ആ ഒരു സൈഡ് മുഴുവനായിട്ടും നമ്മൾ പുഴയാണ്. അതുപോലെ തന്നെ ഇതാണോ എനിക്ക് പുറകിൽ കാണുന്ന ഈ ഒരു ഭാഗം, ഇതിന് പുറകുവശത്തിൽ മുഴുവനായിട്ടും തന്നെ നല്ല നെൽപ്പാടങ്ങളാണ് കേട്ടോ. ഫുൾ മുഴുവനായിട്ടും നല്ല നെൽപ്പാടവും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ടോട്ടലായിട്ട് മൊത്തത്തിൽ 12 ഏക്കറാണ് ഇതിനകത്ത് ഭൂമി വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ മുമ്പ് ഒരു കോഴി ഫാം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു തൂണും കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ കോഴി ഫാം കാര്യങ്ങൾ ചെയ്യുന്നതിനും ആട്, പശു, എന്ത് കൃഷി ചെയ്യുന്നതിനാണെങ്കിലും നമുക്ക് നല്ല അടിപൊളി പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ 12 ഏക്കറാണ് മുഴുവനായിട്ട് വരുന്നത്. തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂരിൽ പാടൂരാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ വിലയായിട്ട് ഓണർ ചോദിക്കുന്നത് ഏക്കർക്ക് 28 ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിലൊക്കെ നമുക്ക് നെഗോഷിയേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ഇപ്പോൾ നല്ലൊരു പ്രൊജക്റ്റ് വർക്കിനും അതല്ല നല്ലൊരു ഫാം സെറ്റപ്പൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു പുഴ കണ്ടില്ലേ, ഈ പുഴയോട് ചേർന്നിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അത്യാവശ്യം നല്ലപോലെ തന്നെ നമുക്ക് ഒരു ബോർഡർ നമ്മുടെ പുഴയോട് ചേർന്നിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരു 12 ഏക്കർ ഭൂമിയിൽ 6 ഏക്കർ പറമ്പും 6 ഏക്കർ നിലവും കാറ്റഗറിയിൽ പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ പക്ക ക്ലിയർ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ ചെരുവോ കുന്നോ കുണ്ടോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ഈ പറമ്പും നിലവും എല്ലാം ഒരേ ലെവലിൽ ഒരേ രീതിയിൽ കിടക്കുന്ന ഒരു ഭൂമിയാണ്. അപ്പോൾ മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു 500 മീറ്റർ മാത്രമേ ഇത് ദൂരമുള്ളൂ. അതുപോലെ തന്നെ കാറോ ടോറസ് ലോറി വരെ നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ളിലേക്ക് സുഖമായിട്ട് വരാവുന്ന നല്ല റോഡ് ആക്സസും കാര്യങ്ങളും ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, ആളെ കോൺടാക്ട് ചെയ്താൽ മതി. പുള്ളി അതിൻ്റെ പക്ക ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പം ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ പ്രോപ്പർട്ടീസുകൾ വിൽക്കുന്നതിന് വാങ്ങുന്നതിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്ന കൂടിയാണ്. അതിൻ്റെ കോൺടാക്ട് നമ്പർ കൂടെ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്.